അതാ കുച്ചഴി വലിച്ചെറിയ.
മിന്നൂസ് ഇതാ അവിടെ ഡീസന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മിന്നൂസിന്റെ
എത്ര ദിവസമുണ്ട് സ്കൂള് തുറക്കാൻ? ഇന്നത്തെ എത്ര?
അപ്പൊ ഈ മീൻ കേദറയാണ് കേട്ടോ. അത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaana's world. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് ചെറിയൊരു പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതൊന്ന് ജസ്റ്റ് ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൂടുതലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ അപ്പപ്പം ഉണ്ടാക്കുന്ന ഓരോ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഒന്നാമത് നമ്മൾ യൂട്യൂബിൽ ഇതൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ ഒരു മെമ്മറബിളായിട്ട് ചാനലിലൊക്കെ എടുക്കുകയും ചെയ്യും. അപ്പം എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുക, എഡിറ്റിങ് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു. വീടിൻ്റെ ഈ ഒരു സൈഡൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഞാൻ തട്ടിക്കൂട്ട് പരിപാടി ചെയ്തേക്കുന്നത്. നമ്മൾ പൈപ്പ് പോയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ഇറങ്ങാഞ്ഞിട്ട് വെള്ളം നിന്നിട്ട് കുത്തിയൊലിച്ചിട്ട് നമ്മുടെ തറയിലോട്ട് പോകുന്ന ഒരു ഇതാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് അവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പൈപ്പ് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു പൈപ്പൊക്കെ പോയിട്ടുള്ള ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ സൈഡിൽ ചെറുതായിട്ട് കോൺക്രീറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ആ ഒരു സൺസൈഡിന്റെ ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ചൊന്ന് ചാടിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ ഈ ചുമരിലോട്ടുള്ള ചെളി തെറിക്കലും കാര്യങ്ങളും മെയിനായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് സൈഡ് ഒന്ന് ഉറപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വെള്ളമൊക്കെ വരുമ്പോൾ ഇറങ്ങാത്ത വിധം ഒന്ന് സൈഡൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതാ വർക്ക് നടക്കുന്നതിന്റെ ഒരു 2 ദിവസം മുന്നേ തന്നെ നമുക്ക് മണലും മെറ്റലൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഈ ഒരു ഗ്യാപ്പും കവർ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഐറ്റംസ് ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ അപ്പൊ അവിടേക്ക് ഒരു വീതി ഒരു വണ്ടിയൊക്കെ കയറ്റി നിർത്താൻ പാകത്തിന് ഒരു ഭാഗമാവുമല്ലോ. പിന്നെ നമ്മുടെ അതായത് സിലിണ്ടറിന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അതിൽ കോൺക്രീറ്റിൽ അങ്ങനെ ഇടുമ്പോൾ അതിൽ തന്നെ പിടിപ്പിക്കണം, അല്ലെങ്കിൽ മണ്ണൊക്കെ ആയി കഴിഞ്ഞ് വേഗം തുരുമ്പെടുക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം അതും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്.
അപ്പൊ മിന്നൂസ് ഇതാ അവിടെ ഡീസന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മിന്നൂസിന്റെ ടോയ്സ് ഇടാനുള്ള ബോക്സ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതാ ഞാനിവിടെ ഇരിക്കുന്ന കണ്ടപ്പോ ആള് പതുക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. എങ്ങോട്ടാ ഫുഡൊന്നും കഴിക്കായിട്ട് രണ്ട് ചീത്തയൊക്കെ കേട്ട് ഡീസന്റ് ആയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ ഷാന അവിടെ പരിപാടി? ഷാനക്ക് പിന്നെ കുറച്ച് ഷോർട്സ് വീഡിയോ ഒക്കെ കാണുക, അതില് അല്ലേ, അതുപോലെ ഷാളൊക്കെ കെട്ടുന്ന വീഡിയോ, ഇതൊക്കെയാണ് മെയിൻ പരിപാടി. മിന്നൂസേ അപ്പം രണ്ട് ചീത്തയൊക്കെ കേട്ടപ്പോൾ മിന്നൂസ് നന്നായിട്ടുണ്ട് അല്ലേ? മിന്നൂസിന്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു. താത്ത മദ്രസ വിട്ട് വരുമ്പോഴേക്കിനും മിന്നൂസിന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 9:30 മണിയാവുമ്പോൾ ഷാന മദ്രസ വിട്ട് വരും. അപ്പൊ അതിന്റെ മുന്നേ തന്നെ മിന്നൂസിന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ മിന്നൂസേ? അപ്പൊ ഇന്ന് ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ. വെയിലൊക്കെ പോയതിനു ശേഷം മേലെ കുറച്ച് പരിപാടികളുണ്ട്. ടെറസിലെ ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഷാനക്ക് പനിയും കാര്യങ്ങളും ഒക്കെ വന്നപ്പോ പിന്നെ അതൊക്കെ ഒന്ന് ഡിലേ ആയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു സസ്പെൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളും. അപ്പൊ ദാ മിന്നൂസ് ഇന്ന് ഫുള്ള് സൈലന്റ് ആണ് കേട്ടോ. എന്താ വായിൽ നോക്കിട്ട് ആണെങ്കിൽ ഇവളിങ്ങനെ വായ ഇങ്ങനെ അടച്ചു പിടിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വായക്ക് കൊണ്ടുപോണ സ്വഭാവം ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷെ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് ഭയങ്കര സൈലന്റ് ആണ്, ഡീസെന്റ് ആയിരിക്കണം അല്ല മിന്നൂസ്? മിന്നൂസ് ഇവിടെ TV ആണ് കേട്ടോ. അപ്പൊ ഇത് മിന്നൂസിന്റെ ടോയ് ബോക്സ് ആണ്. അപ്പൊ ഇതില് എല്ലാ സാധനങ്ങളും കുറെ ഉണ്ട് കേട്ടോ. ഒരുപാട് റാക്കിന്റെ മേലെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ കുറച്ച് ടോയ്സ് ഒക്കെ എടുത്തു കൊടുത്തിട്ട് ഈ ബോക്സിലിടും. അപ്പൊ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് മൊത്തത്തില് ഇവിടെ വിതറും. എന്നിട്ട് നമ്മൾ അതൊക്കെ പിന്നെയും അതില് ഒതുക്കി കൊണ്ടുവെക്കും. അപ്പൊ ഇതൊക്കെയാണ് മിന്നൂസിന്റെ പരിപാടി അല്ലേ മിന്നൂസേ? അപ്പൊ ഞാൻ എന്തായാലും ഇരുന്ന് നേരം കളയുന്നില്ല. ഇന്നിപ്പം ചോറും കറിയും ഒക്കെ ഒന്നിന്ന് തുടങ്ങണം. മറ്റേത് ഒരു ദിവസം കറി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 ദിവസമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്ന് കറിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പൊ നമ്മള് മീന്, നിങ്ങൾക്ക് മീന് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവരോട് മീൻ കാര്യങ്ങൾ നമ്മൾ ഫോട്ടോ സഹിതം റേറ്റും കാര്യങ്ങളും എല്ലാം അവര് ഇട്ട് തരും. അപ്പൊ നമ്മളതില് ഏതാ വേണ്ടെന്ന് വെച്ചിട്ട് അവരോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെത്തിക്കഴിഞ്ഞ് മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കറി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യണം. അതിന്റെ ഇടയിൽ ഇപ്പൊ രണ്ട് ദിവസം ഞാൻ പറഞ്ഞില്ല, വീടിന്റെ പുറത്തൊരു കുറച്ച് ചെറിയ പണികളൊക്കെ ഉണ്ട്. ഇനിയും പണികൾ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മൾ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പറയുമ്പോഴാണ് അത് നടക്കാത്തത് കേട്ടോ. അപ്പം എന്തായാലും വീഡിയോസ് ഒക്കെ ഇടാം, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും ഇതുപോലെ വീടിന്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ വഴി അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇതിന്റെ വർക്ക് നടക്കുന്നതിന്റെ തലേ ദിവസം നല്ല ഇടിയും മിന്നലും മഴയും ഒക്കെ ആയിട്ട് ആകെ കൂടി ടെൻഷനായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ടും അതെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും ഒരു എന്താ പറയുക, നമുക്കൊരു എന്താ മഴ പെയ്യുന്ന ആ ഒരു എഫക്റ്റ് ആണ് കേട്ടോ. കാരണം ചെറുതായി മഴയും പെയ്യുന്നുണ്ട്. അന്നത്തെ ദിവസം പണിക്കാർ വരാന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ രണ്ടും കൽപ്പിച്ച് പണിക്കൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒരു നാലാളാണ് കേട്ടോ, 3 ബംഗാളികളും ഒരു മെയിൻ പണിക്കാരനും കൂടിയിട്ടാണ് കേട്ടോ ചെയ്തത്. ഏകദേശം ഒരു 4 മണിക്കൂർ പരിപാടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പൈപ്പിന്റെ ഒരു ബോക്സ് ഒക്കെ കണ്ടില്ലേ, നമുക്ക് ലൈൻ വെള്ളം വന്നിട്ടൊന്നുമില്ല, റെഡി ആയിട്ടൊന്നുമില്ല. അപ്പൊ ആ ഒരു ബോക്സും കൂടിയിട്ട് ഇതിന്റെ കൂടെ കവർ ചെയ്ത് പോകും കേട്ടോ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് വെക്കുമ്പോൾ നമുക്കൊരു മെമ്മറബിൾ ആയിരിക്കുമല്ലോ. അപ്പം അന്നത്തെ ദിവസം ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരുന്നു. ഇനി മഴ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. കാരണം താഴെ നമുക്ക് വീടിന്റെ മുകളിലോ ഉൾഭാഗത്തോ ഒന്നും അല്ലല്ലോ വർക്ക് ചെയ്യുന്നത്, പുറത്തല്ലേ. അപ്പം മഴ പെയ്താൽ അമ്മാതിരി വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ കുത്തിയൊലിച്ചു പോകുന്ന ഇതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാ ഏകദേശം നമ്മുടെ രണ്ട് സൈഡും കംപ്ലീറ്റ് ആയി. അപ്പൊ ഒരു എഡ്ജ് ഞാൻ സ്ലോപ്പ് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇങ്ങനെ സ്ലോപ്പ് ചെയ്യാതെ ഇങ്ങനെ ഇടുമ്പോഴാണ് ഒന്ന് ഭംഗിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തലപ്പൊക്കെ വേഗം പൊട്ടി പോരുന്ന കാരണം തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ സ്ലോപ്പ് ചെയ്ത് ഇട്ടാൽ മതി. കാരണം വണ്ടി ടൂ വീലറൊക്കെ കയറുന്ന സമയത്താണെങ്കിലും ഒക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ സ്ലോപ്പും കൂടെ ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല വീതിയായിട്ടോ. കാരണം 2-2.5 അടിയോളം സൺസൈഡിന്റെ ഒരു വീതി പുറമെ ഈ സ്ലോപ്പും കൂടെ കൊടുത്ത കാരണം അത്യാവശ്യം വീതി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാ എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് റഫാൻ വേണ്ടിയിട്ട് കണ്ടില്ല, ചൂലം കൊണ്ടൊക്കെ ഒന്ന് വരച്ചു കൊടുത്ത് റഫാക്കിയിട്ടുണ്ട്, വഴുക്കലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയതിനു ശേഷം ഞാൻ ഫൈനലായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതാ ആദ്യം ബാക്ക് നമ്മൾ പിന്നെ മുഴുവനായിട്ട് കോൺക്രീറ്റ് ചെയ്ത് കാരണം അവിടേക്ക് ഇതിന്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഒരു 3 ഭാഗമാണ് കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ പറയാതിരിക്കാൻ വയ്യ, ഇതിന്ന് നമുക്ക് സാധനം ബാക്കിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ നേരത്തെ രാവിലെ കാണിച്ച ആ ഒരു റൂമിന്റെ ഗ്യാപ്പ് കറക്റ്റ് ഫുള്ളായിട്ട് ഇടാൻ പറ്റും ചെയ്തു കേട്ടോ. സാധനം കംപ്ലീറ്റ് ആയി. ഒരു അരച്ചാക്ക് മണല്, അതേപോലെ മെറ്റല്, പിന്നെ ഒരു കാൽ ചാക്ക് എന്തോ സിമെന്റ് ബാക്കി വന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇത്രയും കവർ ചെയ്ത് കിട്ടി കേട്ടോ. സാധനം ഇല്ലാന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നമുക്കിവിടെ കവർ ചെയ്ത് ഇടണം എന്നൊന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്തായാലും സാധിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഒരു 3 ഭാഗം കറക്റ്റായി ഫില്ലായി. ഇനിയിപ്പോ നമുക്ക് മഴ വന്നാലും വലിയ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. മറ്റേത് ആ പൈപ്പിന്റെ ആ ഒരു കുഴീന്റെ സൈഡിൽ കൂടെയൊക്കെ നമ്മളെ തറയ്ക്ക് വെള്ളം ഇറങ്ങിയിട്ടൊക്കെ ആകെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ നേരത്തെ കൂട്ടി തന്നെ ഈ ഒരു പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ ഒന്നും അല്ല കേട്ടോ, മെയ് മാസമായി. ഇപ്പൊ നമുക്ക് ഈ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇനി മഴ തുടങ്ങിയില്ലേ. അപ്പൊ അൽഹംദുലില്ലാ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതൊന്നല്ല, ഒരു ചൈനക്കാരുടെ മോഡലൊക്കെ ആയിട്ട് വന്നിരുന്നു, ഷോളും പിന്നെ ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഇപ്പൊ ലേറ്റസ്റ്റ് ഈ മോഡലാണല്ലേ. നോക്കൂ, ഇനിയിപ്പോ എത്ര ദിവസമുണ്ട് സ്കൂള് തുറക്കാൻ? ഇന്നിപ്പോ എത്രാം തീയതി? 7ഓ? ആ, അപ്പൊ ഇനി ഏകദേശം 10-20 ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ സ്കൂളും കാര്യങ്ങളും തിരക്കും ഫുൾ ബിസി ഡേ വരാൻ കിടക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ മദ്രസ മാത്രമായതുകൊണ്ട് കുറച്ചൊരു എന്താ പറയാ, റെസ്റ്റും കാര്യങ്ങളും ഷാനക്കാണെങ്കിലും ഒക്കെ ഇനി സ്കൂളൊക്കെ തുറന്നാൽ ഫുൾ ബിസി, മഴ ഒക്കെ കൂടെ നല്ല അടിപൊളി ഡേ ആയിരിക്കും അല്ലേ ഷാന? ഇനി ഷാനക്ക് സ്കൂൾക്കുള്ള ഐറ്റംസുകളൊക്കെ വാങ്ങണം. അപ്പൊ ഇൻഷാല്ല നമ്മള് അതൊക്കെ എന്തായാലും.
അപ്പോൾ എന്നുമല്ല, ഇടയ്ക്കൊക്കെ മീനിങ്ങനെ പോയി വാങ്ങാറാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വരുത്തിച്ചിരിക്കുകയാണ്, ഹോം ഡെലിവറിയാണ്. അപ്പോൾ ഈ മീൻ കേദറയാണ് കേട്ടോ. അത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വലിയ മുള്ളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് മിന്നൂസിനും ഷാനക്കൊക്കെ കൊടുക്കാനും പറ്റും. ഇത് പിന്നെ മത്തി, അപ്പം അതിൻ്റെ പകുതി എടുത്ത് കറിയും വെക്കും. നമ്മൾ ഈ ഒരു മീൻ ഫ്രൈ ചെയ്യാനായിട്ടും എടുക്കും. പിന്നെ നമ്മളെന്തായാലും മീൻ കറിയൊക്കെ വെച്ച് സെറ്റാക്കാം. ഡ്രസ്സുകളൊക്കെ അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നല്ല വെയിലുണ്ടൊക്കെ വിരിച്ചിടട്ടെ. പിന്നെ മീനൊക്കെ പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതൊക്കെ വേഗം അങ്ങോട്ട് വിരിച്ചിടട്ടെ.
ബേബി അല്ലേ ഇത്? താത്ത എവിടെ? ന്യൂസേ ന്യൂസ്. 12:30 മണിയായിട്ടുണ്ട്. മിന്നൂസ് ഏകദേശം ഉറങ്ങേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റതാണ്. മിന്നൂസേ അവ്വ അവ്വല്ല അവ്വ
അതാ അതാ.
ആ ആരുടെ പോയി താഴെട്ട്? അതാ പോയി. അതാ കുടിച്ചു കഴിഞ്ഞ് വലിച്ചെറിയ. അടുക്ക് ഗ്ലാസ് എടുത്താ, അതെടുത്ത ഗ്ലാസ് എടുത്താ, അതെടുക്ക് ഇതെടുക്ക്, ആ ഗ്ലാസ് എടുക്ക്. ഗുഡ് ബേബി അല്ലേ? Good baby. ആ എങ്ങനെ എടുക്കുക? താ അമ്മച്ചിക്ക് താ. മിന്നോ താ, അമ്മച്ചിക്ക് തായോ. താ അമ്മച്ചിക്ക് എടുത്ത് കെട്ടിക്ക.
ആരാ കേട്ടോ. അപ്പൊ അതാ എന്റെ മീനൊക്കെ ഏകദേശം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെതാ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഓ, കൈ പൊള്ളി. കറിയൊക്കെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് താളിച്ചൊഴിക്കണം. അതാണ് നമ്മുടെ കേദറ മീൻ കേട്ടോ. അപ്പം ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റ് ആണ് കുട്ടികൾക്ക്.
അപ്പം ഇപ്പം ഏകദേശം 3:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ അവരുടെ ഫുഡൊക്കെ കൊടുത്തു. ഷാനും ഉറങ്ങി, മിന്നൂസും ഉറങ്ങി. അപ്പോൾ വലിയ മൂടൊന്നുമില്ല. പിന്നെ എൻ്റെ കുളിയും നിസ്കാരം കാര്യങ്ങളും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പം ഇനിയിപ്പം മേലെ വെയിലൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം അവരും കൂടെ എഴുന്നേറ്റിട്ട് മേലെ പോവാം. അവർക്ക് ഇവിടെ കളിക്കുകയും ചെയ്യാം, എൻ്റെ ക്ലീനിങ് പരിപാടികളും നടക്കുമെന്ന് വിചാരിക്കുന്നു. വൈകുന്നേരം മഴയൊന്നും ഇല്ലെങ്കിൽ കേട്ടോ. അപ്പം എന്തായാലും ആ ഒരു പരിപാടിയും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.